ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് മക്കാനയാണ്. ഇത് താമര വിത്താണ്. ഇതിന് ഒത്തിരി പോഷക ഗുണങ്ങൾ ഉള്ള ഐറ്റമാണ്. മക്കാന ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിൽ 100 ഗ്രാം മക്കാന ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. മക്കാന പരുവമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരെണ്ണം എടുത്ത് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു ഫീല് ഉണ്ടെങ്കിൽ, ക്രഞ്ചി ആയിരിക്കുന്നെങ്കിൽ അത് റെഡിയാണ്. പിന്നെ ഒരു ലൈറ്റിഷ് ബ്രൗൺ കളറും വരും. എന്നിട്ട് നമ്മളതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. സെയിം പാനിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് ഗീയും അതിനോടൊപ്പം തന്നെ ഉപ്പും മുളക് പൊടിയും ആഡ് ചെയ്തതിന് ശേഷം റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മക്കാനയിട്ട് നമ്മൾ കൈവിടാതെ അതിനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഒരു മിനിറ്റോ 2 മിനിറ്റോ മാത്രം മതി. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കണം കേട്ടോ. എന്നിട്ട് 1-ഓ 2 മിനിറ്റ് ഇതാ നമ്മുടെ മക്കാന റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒത്തിരിയധികം പോഷക ഗുണങ്ങളുള്ള മക്കാനയാണ് ഇന്നത്തെ ടീ ടൈമിൽ ഞാൻ കഴിക്കുന്നത്.